ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനുള്ളത് എൻ്റെ സ്വന്തം നാടായ ബേപ്പൂരിൽ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടെ അമർത്തിയേക്കുക. ബേപ്പൂരിൽ വരുന്നവർക്ക് ഏറ്റവും നല്ലൊരു എന്റർടൈൻമെന്റ് ഹൗസ് ബോട്ട് യാത്രയാണ് B10 marine team നമുക്ക് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ഹൗസ് ബോട്ടിന്റെ പാക്കേജ് ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ പറയുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. വളരെ മനോഹരമായ ഇന്റീരിയർ വർക്കോടെയാണ് ഈ ബോട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബേപ്പൂരിൽ ബോട്ട് സർവീസ് വേറെയും ഉണ്ടെങ്കിലും ഞങ്ങളെ ആകർഷിച്ചത് ഈ ഹൗസ് ബോട്ട് തന്നെയാണ്. ബേപ്പൂരിൽ നിന്നും യാത്ര തുടങ്ങുന്ന ഈ ഹൗസ് ബോട്ട് ചാലിയാറും ചാലിയവും ഡോൾഫിൻ പോയിന്റും ബേപ്പൂർ പോർട്ടും കണ്ടാണ് തിരിച്ചെത്തുന്നത്. ഏകദേശം അരമണിക്കൂറാണ് ഈ യാത്രയുടെ ദൈർഘ്യം. ഈ ബോട്ട് ഇവിടെ നിന്ന് എടുക്കുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ നല്ല അടിച്ചുപൊളി മ്യൂസിക് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ രണ്ട് സ്റ്റെപ്പ് ഇടുന്നതിനൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൈവറ്റ് പാർട്ടി നടത്തുവാനോ ബർത്ത്ഡേ സെലിബ്രേഷൻ, ഗെറ്റ് ടുഗദർ പോലുള്ള പാർട്ടികൾ നടത്തുവാനോ ഈ ബോട്ടിൽ സാധിക്കുന്നതാണ്. അപ്പൊ ഇതുപോലുള്ള പാർട്ടികൾക്കായാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. സാധാരണ യാത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബേപ്പൂരിൽ വന്നതിന് ശേഷം ടിക്കറ്റ് എടുത്താൽ മതിയാവും. ഈവനിങ് സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ നല്ലൊരു സൺസെറ്റ് കണ്ട് നിങ്ങൾക്ക് മടങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് അത്രമേൽ ഭാഗ്യമുണ്ടെങ്കിൽ ഡോൾഫിനെയും നേരിട്ട് കാണാവുന്നതാണ്. നല്ല വൃത്തിയോടെയും വളരെ സേഫ്റ്റിയോട് കൂടിയാണ് ഈ ഒരു ഹൗസ് ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ബോട്ടിൽ തന്നെ അത്യാവശ്യത്തിനുള്ള ബാത്റൂം സൗകര്യം ലഭ്യമാണ്. ബേപ്പൂർ പോർട്ടിന്റെയും പുലിമുട്ടിന്റെയും ഭംഗി ആസ്വദിച്ച് നമ്മൾ തിരിച്ചെത്തുമ്പോൾ ഏകദേശം നമ്മുടെ പൈസ നമുക്ക് മുതലാവേണ്ടതാണ്. ഈ ഒരു ഹൗസ് ബോട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇതിൽ കയറുവാൻ ചാർജ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതായത് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഫാമിലി ആയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ലാഭം തന്നെയല്ലേ. നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. അത്തരത്തിലുള്ള ഒരു അടിപൊളി യാത്ര തന്നെയായിരിക്കും നിങ്ങൾക്കും. ഈ ഒരു യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് അനന്തവും സുർജിത്തും പ്രണവുമായിരുന്നു. ഈ യാത്ര പോയി വന്ന ശേഷം തൊട്ടടുത്തായി ഇവരുടെ തന്നെ സ്പീഡ് ബോട്ട് കിടക്കുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. നാലുപേരും അത് കണ്ടപ്പോൾ നേരെ അതിലേക്ക് അങ്ങ് വെച്ചു പിടിച്ചു. ഇനി നമുക്ക് ഇവരോട് തന്നെ ഇവരുടെ പാക്കേജ് ഡീറ്റെയിൽസും ഈ ബോട്ടിനെ പറ്റിയും ഒന്ന് ചോദിച്ചേക്കാം.
ചേട്ടാ, നമ്മൾ ഈ ബോട്ട് സർവീസ് എത്ര വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്?
ഇത് നമ്മൾ പുതിയതായിട്ട് ഈ വർഷം ഏപ്രിൽ മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ, ഏപ്രിൽ മുതലാണ്. എങ്ങനെ നല്ല രീതിയിലാണോ ഓടിക്കൊണ്ടിരിക്കുന്നത്?
അത് ഫുൾ ബോഡി ഇരുമ്പിലാണ് ചെയ്തത്.
ആ ആ
ഇവിടെ ബേപ്പൂർ തന്നെ വെച്ച് ചെയ്തതാണ്.
ഇവിടുത്തെ യാർഡിലുണ്ടാക്കിയാണോ?
ഇവിടുത്തെ യാർഡിൽ വെച്ചുണ്ടാക്കിയതാണ്.
ആ, എങ്ങനെയാണ് ഇതിന്റെ പാക്കേജ് ട്രിപ്പ് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതില്?
പാക്കേജ് ഡെയിലി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പെർ ഹെഡ് 100 രൂപ. അതിൽ കുട്ടികൾക്ക് ചാർജ് ചെയ്യില്ല.
കുട്ടികൾക്ക് ചാർജ് ഇല്ല അല്ലേ? അപ്പൊ കുട്ടികൾക്ക് ചാർജ് ഇല്ലാത്ത ഒരു യാത്രയാണ് കേട്ടോ.
ചാർജ് ഇല്ല.
അതിപ്പോ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ആണ് ഇക്കാര്യം, കുട്ടികൾക്ക് ചാർജ് ഇല്ല. ആ, പിന്നെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്?
പിന്നെ നമ്മൾ 45 പേരുടെ ഇൻഷുറൻസ് കവറേജ് ഉള്ള ബോട്ടാണ്.
കവറേജ് ഉള്ള വണ്ടിയാണ്. ആ, 45 പേർക്ക് ഇൻഷുറൻസ്. അപ്പൊ നിങ്ങളുടെ കപ്പാസിറ്റി എത്ര വരുന്നത് ബോട്ടിന്റെ?
കപ്പാസിറ്റി 40 പേരൊക്കെ ഞങ്ങൾ എടുക്കുള്ളൂ.
40 പേരെ എടുക്കുള്ളൂ. അപ്പൊ അതൊരു സേഫ്റ്റിയാണ്. നമ്മൾ അത്രയും ആൾ കുറഞ്ഞിട്ടേ പോകുന്നുള്ളൂ അല്ലേ? എത്ര മണി വരെയാണ് നിങ്ങൾ ഈ ട്രിപ്പ് എടുക്കുന്നത്?
സ്റ്റാഫ് ഉണ്ടാവും. നോർമൽ ട്രിപ്പ് രാവിലെ 8 മണി 8:30 മുതൽ തന്നെ സ്റ്റാർട്ടിങ് ആവും.
സ്റ്റാർട്ടിങ് ആണ്
പിന്നെ ആളുകൾ വരുന്നതിനനുസരിച്ച് നമ്മൾ അരമണിക്കൂറാണ് ആ ട്രിപ്പ് ഉണ്ടാവുക.
യാത്ര. ആ ആ
പെർ ഹെഡ് 100 രൂപ വെച്ചിട്ട് അത് വൈകിട്ട് 6 മണി വരെ ഉണ്ടാവും.
6 മണിക്ക്, 6 മണിക്ക് ലാസ്റ്റ് ആണല്ലേ?
6:30-ക്ക് ലാസ്റ്റ് സ്റ്റോപ്പ് ആവും. ലാസ്റ്റ്.
അത് ശരി. നമ്മളിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ബോട്ട് ഇത് എന്ത് എങ്ങനെയാ ഇത് വരുന്നത്? ഇതിന്റെ ഡീസൽ എഞ്ചിനാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഡീസൽ എഞ്ചിനാണ്.
ഇത് ഫൈബർ ആണോ? ഇത് പെട്രോൾ എഞ്ചിൻ.
ഇത് പെട്രോൾ എഞ്ചിനാണ്. ഇത് ഫൈബർ.
ആ, റേറ്റ് വേറെയാണല്ലേ?
ഇതിന് റേറ്റ് വേറെയാണ്. ഇത് 10 പേരുടെ കപ്പാസിറ്റി ആണുള്ളത്.
ഇത് 10 പേരുടെ കപ്പാസിറ്റി ആണല്ലേ? ഇത് രണ്ട് ബോട്ട് ഇവരുടെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഡീറ്റെയിൽസ് ഞാൻ ഇതിന്റെ കൂടെ ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്ക് സ്പീഡ് ബോട്ടിലാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലൊരു ട്രൈ നടത്താവുന്നതാണ്. നമ്മളിപ്പോ അതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ ഓൾറെഡി ഒരു യാത്ര കഴിഞ്ഞു. അത് ഫാമിലി പാക്കേജ് പോലെ വലിയ വലിയ പാർട്ടിക്ക് ഒരുപാട് പേർക്ക് പോകാനുള്ള സംഭവമായിരുന്നു. അപ്പൊ ഇത് നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടോ ഫാമിലി ആയിട്ടോ ചെറിയൊരു ഗ്രൂപ്പായിട്ട് കയറാൻ പറ്റിയ ഒരു അടിപൊളി ബോട്ടാണ്.
നമ്മൾ കടലില് ഒരു 2 നോട്ടിക്ക് ഉള്ളോട്ട് പോയിട്ട് തിരിച്ചിട്ട് വരും.
രണ്ട് നോട്ടിക്കാണല്ലേ ഇത്?
2 നോട്ടിക്ക്. അവിടെ ഡോൾഫിൻ പോയിന്റ് ഉണ്ട്.
ആ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, അത്രേ ഉള്ളൂ അല്ലേ?
ചില ടൈമിൽ ഡോൾഫിൻ ഉണ്ടാവും, ഭാഗ്യം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരും.
ആ, 2000 രൂപയാണ് ഇതിന്
അതിന് 2000 രൂപയാണ് ചാർജ് ഒരു ട്രിപ്പിന്, അതായത് ഒരു യാത്രയ്ക്ക്.
ഒരു യാത്രക്ക്, രണ്ട് പേര് ഇത് പോകുന്നതിനല്ലേ? അത് ശരി, അത് ശരി. ഇതിപ്പോ നമ്മളാ അറ്റം വരെയാണോ ഇതിന്റെ ഏകദേശം കണക്ക് വരുന്നത്?
ഇതില് ചെറിയ കുട്ടികളെ എടുക്കൂല. എന്താ വെച്ചാല് ചെറിയ കുട്ടികളെ അഡ്വഞ്ചർ യാത്രയാണ് കുറച്ച്.
ആ, കുറച്ച് അഡ്വഞ്ചറസ് ആയതുകൊണ്ടായിരിക്കും. ആ ആ ആ
ഇതിപ്പോ നമ്മൾ സ്ലോലാ പോണത്.
ആ ഇതിപ്പോ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ പറക്കാൻ പോകുന്നത് വിടുകയാണെങ്കിൽ?
സ്പീഡ് വെക്കുമ്പോ അത് നോട്ടിക് സ്പീഡാണ് ഇതിൽ കാണിക്കുന്നത്. അത് നിശ്ചിത എത്ര speed? Total speed per head per hour.
42 kilo. ആ ആ 42 കിലോമീറ്റർ. അപ്പൊ പറക്കാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നേക്കാം, നമ്മൾ പറക്കാൻ പോവാണ്.
ബോട്ടിന്റെ സ്പീഡിൽ ഓഡിയോയ്ക്ക് മുതൽ വീഡിയോയ്ക്ക് വരെ ബ്ലർ അടിച്ചു പോയി. ഇത് വെറും പറക്കലായിരുന്നില്ല കേട്ടോ, പറവറക്കലായിരുന്നു. തിരിച്ചു വന്നത് ഒരേ സ്പീഡിൽ തന്നെയായിരുന്നു. ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇത് കുറച്ച് അഡ്വഞ്ചറസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ബീച്ച് ആസ്വദിക്കാൻ മാത്രമല്ല സ്വല്പം അഡ്വഞ്ചറസും ആവാം. ഇതിൽ കയറിയപ്പോഴാണ് ബേപ്പൂർ കടലുമായി കുറച്ചുകൂടെ ഒന്ന് ക്ലോസ് ആയ പോലുള്ളൊരു ഫീല്. വെള്ളത്തെ തൊട്ട് തലോടിയുള്ള യാത്ര ഇത് ആദ്യമായിട്ടുള്ളതുകൊണ്ടാവാം. ബേപ്പൂർ ബീച്ചിലെ സ്പീഡ് ബോട്ട് ഡ്രൈവ് എന്നും എൻ്റെ ഓർമ്മയിൽ നിലനിൽക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ലൈറ്റ് ഹൗസും ഡോൾഫിൻ പോയിന്റും കടന്ന് പുളിമുട്ടും കടന്ന് ഏറെ ദൂരം മുന്നോട്ട് പോയത് ഇത് ആദ്യമായാണ്. ഞങ്ങൾ തിരിച്ചെത്തുന്നത് ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ യാത്ര ചെയ്ത ഹൗസ് ബോട്ടാണ് ഫുൾ ലൈറ്റപ്പും ചെയ്ത് ഇന്നത്തെ അവസാന ട്രിപ്പും കഴിഞ്ഞ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഈ ലൈറ്റപ്പ് ഫുൾ ചെയ്തപ്പോഴാണല്ലേ ഇതിന്റെ ശരിയായ ഭംഗി പുറത്തോട്ട് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബോട്ട് സർവീസ് ബുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.